എൻ്റെ ചിന്തകളിൽ പണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കാലം ദൈവം പണമായി പരിണമിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിന് ദൈവത്തിന് ചെയ്യാൻ കഴിയുന്നത് എന്തും പണത്തിനും കഴിയും. സക്സസ് അത് തീർച്ചയായും പണം മാത്രമാണെന്ന് വിശ്വസിച്ചു ഞാൻ. മനസ്സ് കണക്ക് കൂട്ടുന്ന യന്ത്രം മാത്രമായി. ഭയം, നേടിയതെല്ലാം ഒരിക്കൽ നഷ്ടപ്പെടുമോ? ഭാവിയിൽ എന്തെങ്കിലും സംഭവിച്ചാലോ? അത് ഉറക്കത്തെ ഇല്ലാതാക്കി. സമയമില്ലാത്തതിനാൽ നടന്നും കാറിലും കമ്പ്യൂട്ടർ സ്ക്രീനിലും നോക്കി ഭക്ഷിച്ചു. ചവച്ചരയ്ക്കാൻ സമയമില്ലാത്തതിനാൽ വിഴുങ്ങി. ഇങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഓടി കഴിക്കാതെ കുടിക്കാതെ പ്രഭാതത്തെ ആസ്വദിക്കാതെ പ്രദോഷത്തോട് നന്ദി പറയാതെ ഒരു ദിനം ഞാൻ നേടിയിരിക്കുന്നു, ഞാൻ successful ആണ്, ഞാൻ ഇന്ന് നേടി എന്ന അഭിമാനത്തോടുകൂടി പുതിയതായി വാങ്ങിയ തൻ്റെ ആ ആഡംബരക്കാറിൽ മറ്റുള്ളവർ കാണണം എന്ന വാശിയോടെ പാതി തുറന്ന കാർ വിൻഡോയിലൂടെ അന്നാദ്യമായി മനസ്സിരുത്തി പുറത്തോട്ട് പ്രകൃതിയിലേക്ക് നോക്കിയപ്പോൾ കണ്ട ആ ബോർഡ്. ലോകത്ത് ഈ ബോർഡിനോളം ആ വാക്കുകളോളം ഒന്നും തന്നെ വേദനിപ്പിച്ചിട്ടില്ല. ഒരു വാക്കിനും ഇത്രത്തോളം തന്നെ വേദനിപ്പിക്കാൻ കഴിയുകയുമില്ല. നാളിതുവരെ ഞാൻ നേടിയതെല്ലാം എന്തിനായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തി ആ വാക്കുകൾ. Health is wealth. പണത്തെ ഞാൻ തൻ്റെ ആരോഗ്യത്തെ കൊന്ന രക്തം കൊടുത്താണ് വളർത്തിയത്, വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പണം മാത്രമേ ഉള്ളൂ തൻ്റെ ഒപ്പം, മറ്റുള്ളവയെല്ലാം അകന്നിരിക്കുന്നു, അകന്നു പോയിരിക്കുന്നു. നമ്മുടെ ഓരോ ആഗ്രഹങ്ങളും നാം നേടിയെടുക്കുമ്പോൾ, പിടിച്ചെടുക്കുമ്പോൾ നാം successful എന്ന് ചിന്തിക്കും. ശരിയാണ്, വളരെ വളരെ ശരിയാണ്. എന്നാൽ യഥാർത്ഥ successful ഒരേ സമയം പണത്തെയും ആരോഗ്യത്തെയും ബന്ധങ്ങളെയും നേടാൻ കഴിവുള്ള ആളാണ്, അല്ലെങ്കിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആളുമാണ്. ഞാൻ കൂടുതലും നിങ്ങളോട് പണത്തെക്കുറിച്ച് മാത്രം സംസാരിച്ചു. യഥാർത്ഥത്തിൽ സക്സസ് അത് പണത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അതിൽ ആരോഗ്യം കൂടി ഉൾപ്പെടുന്നു. നാം നാളേക്ക് വേണ്ടി ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു. അടുത്ത ആഴ്ചയിലെ ഫംഗ്ഷന് ശേഷം diet ആരംഭിക്കാം, അടുത്ത ന്യൂ ഇയർ മുതൽ വാക്കിങ്ങിന് പോകാം. നാം ആലോചിക്കുക മാത്രം ചെയ്യുന്നു. ചിലപ്പോൾ അധികം ഭക്ഷണം കഴിച്ച് ശ്വാസമൊന്നു വിടാൻ പോലും കഴിയാതെ ശരീരത്തെ ദ്രോഹിക്കുന്നു. മറ്റു ചിലപ്പോൾ മാതാവിനോട്, പിതാവിനോട്, സഹോദരന്മാരോടുള്ള ദേഷ്യത്തിന് പട്ടിണി കിടന്നും ശരീരത്തെ ദ്രോഹിക്കുന്നു.
നാം വാതോരാതെ സംസാരിക്കുന്നു, കെമിക്കൽസ്, പ്രിസർവേറ്റീവ്സ്, അതിൽ മായം ഇതിൽ മായം. എന്നാൽ നമുക്കറിയാം എല്ലാ മായങ്ങളെക്കുറിച്ചും. അതറിഞ്ഞു വെച്ചിട്ടും അതേ ഭക്ഷണം നാം ആസ്വദിച്ച് ആസ്വദിച്ച് തന്നെ കഴിക്കുന്നു. നമ്മളൊരു ഫെറാറി കാർ വാങ്ങി, കാത്ത് മോഹിച്ച് സ്വപ്നം കണ്ട് വാങ്ങി. അതിന് നാം ലോകത്തെ ഏറ്റവും വില കൂടിയ ക്വാളിറ്റി കൂടിയ ഇന്ധനമേ നിറയ്ക്കൂ. ഒരിക്കലും നമ്മുടെ ഫെറാറി കാറിൽ നാം കെറോസിൻ ഒഴിക്കില്ല. കാരണം അതിൻ്റെ യന്ത്രങ്ങൾ തകരാറിലാകും. ഫെറാറിയേക്കാൾ, ലംബോർഗിനിയേക്കാൾ ലോകത്തെ എല്ലാ ആഡംബരത്തെയും നിങ്ങൾക്ക് നേടിത്തരുന്ന വിലമതിക്കാനാകാത്ത ആ ശരീരത്തിന് നാം ഏറ്റവും പവിത്രമായ ശുദ്ധമായ ഇന്ധനമാണ് നിറയ്ക്കേണ്ടത്. ഒരു കാറിൻ്റെ കാര്യത്തിൽ ആയിരം വട്ടം ആലോചിക്കുമ്പോൾ നമ്മുടെ കാര്യത്തിൽ, ശരീരത്തിൻ്റെ കാര്യത്തിൽ ലക്ഷം തവണ നാം ആലോചിക്കണം. സൂര്യപ്രകാശം ഏൽക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് വാക്കിങ്ങിന് പോകുന്നവരെ നാം കണ്ടിട്ടുണ്ട്. സ്ത്രീകളെ, പുരുഷന്മാരെ, വൃദ്ധന്മാരെ, മധ്യവയസ്കരെ. അവരെല്ലാം fitness ഇന് വേണ്ടി പോകുന്നവരല്ല, fitness ഇന് വേണ്ടി നടക്കുന്നവരല്ല. അവരെ നടത്തിക്കുന്നത് ബി പിയും ഷുഗറും കൊളസ്ട്രോളുമാണ്. രോഗം വന്നതിന് ശേഷം ആരോഗ്യം എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ചെറുപ്പത്തിൽ fitness എന്ന് ചിന്തിക്കുന്നതാണ് നല്ലത്. അതുതന്നെയാണ് നല്ലത്. diet ഇനെ കുറിച്ച് പറയുമ്പോൾ, വാക്കിങ്ങിന് പോകുമ്പോൾ പലരും കളിയാക്കി പറയും fitness ഫ്രീക്ക്. അതിന് ചെവി കൊടുത്താൽ, അവർ പറയുന്നത് തന്നെ കേട്ടാൽ അവർ ഉറപ്പായും കിടക്കേണ്ട അതേ ഹോസ്പിറ്റലിൽ അതേ ബെഡിൽ കെമിക്കലുകളെ മരുന്നെന്ന പേരിൽ നിങ്ങളും കഴിക്കേണ്ടി വരും, നിങ്ങളും കിടക്കേണ്ടി വരും. വാക്കിങ്ങിന് പോകുമ്പോൾ എല്ലാ ദിവസവും സന്തോഷമുണ്ടാകില്ല, ഊർജമുണ്ടാകില്ല. ചില ദിനങ്ങളിൽ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാനേ പറ്റില്ല. diet എന്ന പേരിൽ ഇഷ്ടമില്ലാത്ത ഫുഡ് കഴിക്കേണ്ടി വരും, ഇഷ്ടമുള്ളവ ഉപേക്ഷിക്കേണ്ടിയും വരും. റിസൾട്ട് ഒന്നും കാണാൻ കഴിയില്ല. ലോകത്തെ രുചികരമായ, ഭംഗിയുള്ള, ആകർഷിക്കപ്പെടുന്ന മണമുള്ള, സുഗന്ധമുള്ള നിരവധി നിരവധി ഭക്ഷണങ്ങൾ ആ ദിനങ്ങളിൽ നിങ്ങളെ മോഹിപ്പിക്കും. എന്തിന് നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടും. വിജയിക്കണം, successful ആകണം എന്ന് ചിന്തിക്കുന്ന ഓരോരുത്തരും നേരിടുന്ന ആദ്യ പരീക്ഷ ഇതാണ്. അതിൽ വിജയിക്കുമോ, പരാജയപ്പെടുമോ? നാളെ എന്ന് പറഞ്ഞ് പുതച്ച് മൂടി കിടന്ന് സുഖമായി ഉറങ്ങുമോ? അതോ പ്രലോഭനത്തിൽ വീണ് ഫാറ്റി ജങ്ക് ഫുഡ് കഴിക്കുമോ? വീണവർ അകപ്പെടുകയും കുതിക്കുന്നവർ രക്ഷപ്പെടുകയും ചെയ്യുന്നു. fitness തീർച്ചയായും ഒരു ദിനം കൊണ്ടുണ്ടാകുന്നതല്ല, ഒരു ദിനം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയതുമല്ല. മാസങ്ങളോളം, എന്തിന് വർഷങ്ങളോളം ക്രമമായി ചിട്ടയോടെ പതുക്കെ പതുക്കെ ക്ഷമയോടുകൂടി നേടേണ്ടതാണ്. അതിനുള്ള നമ്മുടെ ക്ഷമ, നമ്മുടെ സഹനശേഷി, നമ്മുടെ will power, ഇതാണ് ജീവിതത്തിൽ സക്സസിലേക്കുള്ള, വിജയത്തിലേക്കുള്ള യാത്രയുടെ ആദ്യ പാഠം എന്ന വണ്ണം നാം നേടുന്നത്, ആദ്യ സ്റ്റെപ്പ് എന്ന വണ്ണം നാം കാലെടുത്തും വെക്കുന്നത്. മില്യനേഴ്സ്, മൾട്ടി മില്യനേഴ്സ്, ബില്യനേഴ്സ് എന്ന് നാം വിളിക്കുന്ന എല്ലാവരും അവരുടെ ബില്യൺ ഡോളർ സമയത്തെ ദിവസവും തൻ്റെ ആരോഗ്യത്തിനായി ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇതിനർത്ഥം ആരോഗ്യം തന്നെയാണ് ധനം. അലാവുദ്ദീൻ്റെ ഭൂതം. എന്ത് ചിന്തിച്ചാലും എന്ത് ചിന്തിച്ചിറങ്ങിയാലും നേടിത്തരാൻ ശേഷിയുള്ള റിയൽ റിയൽ അസറ്റ്. എല്ലാത്തിൻ്റെയും അടിസ്ഥാനവും എല്ലാത്തിൻ്റെയും ആരംഭവും. It's me M K Jayadev.